ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയിൽ ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനങ്ങൾ 35:28. എൻ്റെ നാവ് നിൻ്റെ നീതിയെയും നാളെല്ലാം നിൻ്റെ സ്തുതിയെയും വർണ്ണിക്കും. നാം വായിച്ച കേട്ട വാക്യം നമുക്കെല്ലാം വളരെ സുപരിചിതമാണ്. എൻ്റെ നാവ് നിൻ്റെ നീതിയെയും നാളെല്ലാം നിൻ്റെ സ്തുതിയെയും വർണ്ണിക്കും. നമുക്കറിയാം, നാവിനെ നന്മയ്ക്കായി ഉപയോഗിപ്പീൻ. നാവിനെ സുവിശേഷമായി മാറ്റിയ ഒരുപാട് പേരുണ്ട് സത്യവേദപുസ്തകത്തിൽ. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് ഹാ കഷ്ടം. വിശുദ്ധനായ പൗലോസ് പറയുന്ന വാക്കുകളാണ് നാം ഇപ്പോൾ കേട്ടത്. പൗലോസ് ഇപ്രകാരം പറഞ്ഞത്, നമുക്ക് ദൈവം നാവ് തന്നിരിക്കുന്നത് മറ്റുള്ളവരെ മുറിക്കാനല്ല, മുറിവ് കെട്ടാനാണ്. നാവ് തീ കത്തിക്കാനല്ല, കത്തിക്കൊണ്ടിരിക്കുന്ന തീ അണയ്ക്കാനാണ്. നാവ് മറ്റുള്ളവരെ വ്രണപ്പെടുത്താനല്ല, ആശ്വാസം പകരാനുള്ളതാണ്. നമുക്കറിയാം, ആരാം രാജാവിൻ്റെ സേനാധിപതിയായ നയമാൻ്റെ വീട്ടിലെ അടിമ പെൺകുട്ടി, അവളുടെ യജമാനന് കുഷ്ഠരോഗം ബാധിച്ചപ്പോൾ ആ കുടുംബത്തിലെ ദുഃഖം തിരിച്ചറിഞ്ഞ് അവൾ യജമാനത്തിയോട് ഇങ്ങനെ പറഞ്ഞു, യജമാനൻ ശമരിയയിലെ പ്രവാചകൻ്റെ അടുക്കൽ ഒന്ന് ചെന്നെങ്കിൽ അവൻ അവൻ്റെ കുഷ്ഠം മാറ്റിക്കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. 2 രാജാക്കന്മാർ 5-ാം അധ്യായം 3-ാം വാക്യം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അവൾ യജമാനത്തിയോട് ശമരിയയിലെ പ്രവാചകനായ എലീശയ്ക്ക് യജമാനൻ്റെ കുഷ്ഠം മാറ്റുവാനുള്ള ദൈവശക്തി ഉണ്ടെന്നറിയിച്ച്. അങ്ങനെ നയമാൻ എലീശ പറഞ്ഞ പ്രകാരം യോർദാൻ നദിയിൽ 7 തവണ മുങ്ങി സൗഖ്യം പ്രാപിച്ചു. ചെറിയ പെൺകുട്ടി തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച സുവിശേഷം യജമാനത്തിയോട് പങ്കുവെച്ച് അത് വലിയൊരു സൗഖ്യത്തിലേക്ക് നയിച്ച്. അവൾ ആ നാവിനെ നന്മയുടെ സുവിശേഷമാക്കി. പ്രിയപ്പെട്ടവരെ, യേശുവിനെക്കുറിച്ച് നാം അറിയുകയും കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്ത കാര്യങ്ങൾ കുടുംബത്തിൽ മറ്റുള്ളവരോടും കുടുംബത്തിലുള്ളവരോടും പങ്കുവെക്കണം. ശൗലിൻ്റെ അപ്പനായ കീശിൻ്റെ കഴുതകൾ കാണാതെ പോയി. ശൗലും ഭൃത്യനും കൂടെ കഴുതകളെ അന്വേഷിച്ച് പല ദേശത്ത് നടന്നു, കണ്ടുകിട്ടിയില്ല. അപ്പോൾ ഭൃത്യൻ ഇങ്ങനെ പറഞ്ഞു, ഈ പട്ടണത്തിൽ ഒരു ദൈവപുരുഷനുണ്ട്, അവൻ മാന്യനാകുന്നു, അവൻ പറയുന്നതെല്ലാം ഒത്തുവരുന്നു. 1 ശമൂവേൽ 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ഭൃത്യൻ്റെ നാവിൽ നിന്നാണ് നന്മ വന്നത്. താൻ അറിഞ്ഞ കാര്യങ്ങൾ പങ്കുവെക്കുവാൻ അവൻ നാവിനെ ഉപയോഗിച്ച്. ഫലമോ കഴുതകളെ കണ്ടുകിട്ടി. എന്ന് മാത്രമല്ല, ശൗൽ ശമൂവേലിനാൽ അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. വീണ്ടും പുതിയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ സുവിശേഷം അറിയിക്കുവാൻ നാവിനെ ഉപയോഗിച്ച ശമര്യ സ്ത്രീയെക്കുറിച്ച് നാം കാണുന്നു. അവൾ തനിക്ക് ലഭിച്ച ആത്മീയ രക്ഷ മറ്റുള്ളവരോട് പങ്കുവെച്ചു. അവൾ പട്ടണത്തിലേക്ക് ചെന്ന് പറഞ്ഞു, ഞാൻ ചെയ്തതൊക്കെ എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ. യോഹന്നാൻ 4:29. നമ്മുടെ നാവ് രണ്ട് കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം. നാവ് കൊണ്ട് ശപിക്കാം, നാവ് കൊണ്ട് അനുഗ്രഹിക്കാം. നാവിന് നിയന്ത്രണം വളരെ ആവശ്യമാണ്. വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് പരിച്ഛേദന ചെയ്യണം. നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുപോലാകുന്നു. നാവിനെ സൂക്ഷിച്ചുപയോഗിക്കുന്നവൻ സൽഗുണപൂർണൻ എന്ന് വചനം പറയുന്നു. നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. യാക്കോബ് 3:2 നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാവുകൊണ്ട് പാപം ചെയ്യരുത്. പാപം ചെയ്യുവാൻ സാത്താൻ ഉപയോഗിക്കുന്ന ആയുധമാണ് നാവ്. അതിനാൽ ദാവീദ് ഇങ്ങനെ പറഞ്ഞത്, നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കുമെന്നും പറഞ്ഞു. സങ്കീർത്തനങ്ങൾ 39:1 വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാവിൻ്റെ ശക്തി കൊണ്ട് ജീവിതങ്ങളെ ഉയർത്തിയെടുക്കണം. ആരാം രാജ്യത്തെ അടിമ പെൺകുട്ടിയെപ്പോലെ, ശൗലിൻ്റെ ഭൃത്യനെ പോലെ, ശമരിയ സ്ത്രീയെപ്പോലെ. പ്രിയപ്പെട്ടവരെ, നാം ഈ മൂന്ന് ആൾക്കാരുടെ ജീവിത രീതി അല്ലെങ്കിൽ അവരുടെ സംസാരം, അവരുടെ നാവ് എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവർ ദൈവത്തെ അറിയുവാനായിട്ട് കഴിഞ്ഞ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരവയവമാണ് നാവ്. ആ നാവ് കൊണ്ട് പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാം, ആശ്വസിപ്പിക്കാം, പല രീതിയിൽ നാം ഉപയോഗിക്കാം. പക്ഷേ ഈ മൂന്ന് പേരുടെ ജീവിതം വെച്ച് നാം നോക്കുമ്പോൾ നമ്മുടെ നാവ് മുഖാന്തരം എത്ര പേരെൻ്റെ കർത്താവിനെ അറിഞ്ഞ് അല്ലെങ്കിൽ എത്ര പേർക്ക് സൗഖ്യം ലഭിച്ചു എന്ന് നാം നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. ആ ഇസ്രായേലിലെ ആ ചെറിയ പെൺകുട്ടി ആ കുടുംബത്തിലെ പ്രശ്നം അവൾ അറിഞ്ഞ് അവൾക്ക് ഉണ്ടായിരുന്ന അറിവ് വെച്ച് അവൾ അവളുടെ നാവിലൂടെ ദൈവ ആ പ്രവാചകനെ പറ്റി പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. അതുപോലെ അങ്ങനെ നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ഒരു ചെറിയൊരു അവയവം കൊണ്ട് ദൈവത്തെ എത്രമാത്രം മഹത്വപ്പെടുത്തുക നമുക്ക് തന്നെ നമ്മളെ തന്നെ വിലയിരുത്തുക. നമ്മൾ ആദ്യം വായിച്ച വാക്യം സങ്കീർത്തനം 35:28, എൻ്റെ നാവ് നിൻ്റെ നീതിയെയും നാളെല്ലാം നിൻ്റെ സ്തുതിയും വർണ്ണിക്കും. ആ ഒരു നല്ല തീരുമാനത്തോടെ മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.